അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
ഖുർആനിലെ ഒരു ചെറിയ സൂറത്തുണ്ട്, എന്നാൽ ഇതിൻ്റെ ഫലങ്ങളോ നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ് കേട്ടോ. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും എത്രത്തോളം ഫലങ്ങളാണ്, എത്രത്തോളം മഹത്വങ്ങളാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞിരിക്കണത് അറിയോ? അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു ഹദീസിലൂടെ നമ്മളോട് പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഒരാൾ ഇരുന്നൂറ് പ്രാവശ്യം ഈ പറയാൻ പോകുന്ന സൂറത്ത് പാരായണം ചെയ്താലേ ഇരുന്നൂറ് വർഷത്തെ തെറ്റുകുറ്റങ്ങൾ പൊറുക്കപ്പെടുന്നു. സുബ്ഹാനല്ലാഹ്, വഫഖനല്ലാഹ്, അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇത്രത്തോളം അത്ഭുത ഫലങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ചെറിയ സൂറത്ത് ഞാൻ പറഞ്ഞിട്ടെ, സൂറത്തുൽ ഇഖ്ലാസ്. നമുക്കെല്ലാവർക്കും ഹിഫ്ളുള്ള, ചെറുപ്പം മുതലേ നമ്മൾ കേട്ടുവരുന്ന സൂറത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇതാണ് സൂറത്തുൽ ഇഖ്ലാസ്. ഒരുപാട് ശ്രേഷ്ഠതകളാണ് കേട്ടോ, ഒരുപാട് ഒരുപാട് ഫലങ്ങളാണ്. അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ സ്വഹാബത്തിനോട് ചോദിക്കുന്നുണ്ട്, എല്ലാ രാത്രിയിലും ഖുർആൻ്റെ മൂന്നിലൊന്ന് ഓതാൻ നിങ്ങൾക്ക് പ്രയാസമാവുമോ സ്വഹാബത്തെ? ആ സമയം സ്വഹാബത്തിന് സംശയം, ആർക്കാണ് നബിയെ അതിന് കഴിയുക? കാരണം ഒരു രാത്രിയിൽ ഖുർആൻ്റെ മൂന്നിലൊന്ന്, ഖുർആനെ മൂന്ന് ഭാഗമാക്കിയിട്ട് അതിൻ്റെ ഒരു ഭാഗം ഓതുക എന്നുള്ളത് ശരിക്കും അത് ഇമ്പോസിബിൾ ആണല്ലോ. സ്വഹാബത്ത് ചിന്തിച്ചിട്ടാണ് ചോദിച്ചത്, നബിയെ അങ്ങനെ കഴിയുന്ന ആളുകളുണ്ടോ? അന്നേരം അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ രാത്രിയിൽ സൂറത്ത് ഇഖ്ലാസ് പാരായണം ചെയ്യുക. ശരിക്കും സൂറത്ത് ഇഖ്ലാസ് രാത്രിയിൽ പാരായണം ചെയ്താൽ ഖുർആനിലെ മൂന്നിൽ ഒന്ന് പാരായണം ചെയ്തതിന് തുല്യമാണ് എന്ന്. സുബ്ഹാനല്ലാഹ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഒരാൾ സുബഹിക്ക് ശേഷം പതിനൊന്ന് പ്രാവശ്യം ഇഖ്ലാസ് സൂറത്ത് ഓതിയാൽ പിശാച് പരിശ്രമിച്ചാൽ പോലും അവന് തെറ്റുകുറ്റം ചെയ്യാൻ മനസ്സ് വരികയില്ല എന്ന്. സുബ്ഹാനല്ലാഹ്. നമ്മളൊക്കെ ഒരുപാട് തെറ്റുകൾ ചെയ്യുന്നവരാണ്. ഒരുപാട് ഒരുപാട് ഹറാമുകൾ, കണ്ണുകൊണ്ട് ഒരുപാട് ഹറാമുകൾ കാണുന്നുണ്ട് പുറത്തേക്കിറങ്ങിയാൽ, ഹൃദയം കൊണ്ട് ഒരുപാട് ചിന്തിക്കുകയാണ്, ചെവി കൊണ്ട് ഒരുപാട് കേൾക്കുകയാണ്, നാവ് കൊണ്ട് ഒരുപാട് പറയുകയാണ്, മനസ്സിൽ ഒരുപാട് ഒരുപാട് ചിന്തിക്കുകയാണ്, ഇങ്ങനെ ഒരുപാട് ഹറാമുകൾ ചെയ്യുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ഹറാമുകൾ ചെയ്യാതിരിക്കാൻ, ഹറാമുകൾ കേൾക്കാതിരിക്കാൻ, കാണാതിരിക്കാൻ, ചിന്തിക്കാതിരിക്കാൻ, പറയാതിരിക്കാൻ, അതിൽ നിന്നൊക്കെ ഒരു സംരക്ഷണം നമുക്ക് നൽകാൻ നമ്മളെ സഹായിക്കുന്നൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. സുബഹിക്ക് ശേഷം പതിനൊന്ന് പ്രാവശ്യം പാരായണം ചെയ്യാം. അതുപോലെ മറ്റും ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. സൂറത്ത് ഇഖ്ലാസ് ഓതി മരണപ്പെട്ടവർക്ക് ഹദിയ ചെയ്താൽ വിശുദ്ധ ഖുർആൻ മുഴുവൻ ഓതിയതിൻ്റെ പ്രതിഫലം മരണപ്പെട്ടവർക്ക് അള്ളാഹു നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്തിട്ട് എന്ത് ചെയ്യുക, അവർക്ക് വേണ്ടി ഹദിയ ചെയ്യുക. അതുപോലെ ചെങ്കണ്ണ്, ചോരക്കുരു പോലത്തെ രോഗം ബാധിച്ചാലൊക്കെ സൂറത്ത് ഇഖ്ലാസ് ചൊല്ലിയിട്ട് ഊതിയാൽ ഇൻഷാ അല്ലാഹ് അതിന് ശിഫാ ലഭിക്കും, ശമനം ലഭിക്കും. അതുപോലെ നമ്മുടെ വീടുകളിൽ പ്രവേശിക്കുമ്പോൾ സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾ ഓതിയാലേ നമ്മൾ പ്രവേശിക്കുന്ന നമ്മുടെ വീടുകളിൽ ദാരിദ്ര്യം ഉണ്ടാകില്ല. ദാരിദ്ര്യം ഉണ്ടെങ്കിൽ അതൊക്കെ പടിയിറങ്ങിപ്പോവും. അവിടെ സമ്പൽ സമൃദ്ധി വരും ഇൻഷാ അള്ളാഹ്. ഇങ്ങനെ ഒരുപാട് ഗുണഫലങ്ങളുള്ളൊരു സൂറത്താണ് സൂറത്തുൽ ഇഖ്ലാസ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ലൈഫിൽ പതിവാക്കാൻ, ജീവിതത്തിൽ ഹൃദയത്തോട് ചേർത്ത് വെക്കാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പടച്ചോൻ തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.